ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. നമ്മുടെ ഉള്ളിൽ സ്നേഹമില്ലാത്തതിന് മറ്റുള്ളവരെ നാം പഴിക്കരുത്. മനുഷ്യർ നമുക്ക് നിഷേധിക്കുന്നതൊക്കെ ദൈവം നമുക്ക് തരും. നോക്കിയാലോ, ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു, ഇനി എന്നെ കൊണ്ടാവില്ല. എത്ര തവണ എന്ന് വെച്ചാ വിട്ടുവീഴ്ച ചെയ്യുന്നത്? ഇന്ന് ഞാൻ രണ്ടെണ്ണം പറയും. മനുഷ്യൻ സഹിക്കുന്നതിന് ഒരതിരില്ലേ? ക്ഷമിച്ചും സഹിച്ചും എളിമപ്പെട്ടും വിട്ടുവീഴ്ച ചെയ്തും മടുത്തു കഴിയുമ്പോൾ നാം എല്ലാം പറയുന്ന വാക്കുകളാണ് ഇവ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കടം കൊടുത്തു, ഒന്നും തിരികെ തന്നില്ല. എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷേ ഇനി ഞാൻ കൊടുക്കില്ല. ഇത്രയും കാലം ഞാൻ ഒന്നും മിണ്ടാതിരുന്നു, പ്രതികരിച്ചില്ല. ഇനി ഞാൻ കാണിച്ചു തരാം. തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. ചുറ്റും അനീതിയും കാപട്യവും പെരുകി വരുമ്പോൾ നമ്മുടെ സ്നേഹം തണുത്തുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അനേകം തെറ്റിദ്ധാരണകളുണ്ടായപ്പോഴും നാം പിടിച്ചു നിന്നു. എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിച്ചു. വഞ്ചനകളും കുത്തുവാക്കുകളും പൊറുത്തു, വേദനിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഇന്ന് നമുക്ക് അതിനാവുന്നില്ലേ? ഇന്നലെ വരെ പുണ്യമെന്ന് കരുതിയിരുന്നതൊക്കെ ഇന്ന് ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അനുദിനം ചൂട് പിടിക്കേണ്ട നമ്മുടെ സ്നേഹം ചുറ്റും അധർമ്മം വർദ്ധിക്കുന്നത് കാണുമ്പോൾ തണുത്തുറഞ്ഞു പോകുകയാണ്. മരണം വരെ അനീതിയും അക്രമവും കുറ്റപ്പെടുത്തലുകളും കാപട്യങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. തെറ്റിദ്ധാരണകളും നൊമ്പരങ്ങളുമില്ലാത്ത ജീവിതത്തെ നമുക്കൊരിക്കലും സ്വപ്നം കാണരുത്. പക്ഷേ മേൽപ്പറഞ്ഞ രീതിയിലുള്ള വാക്കുകൾ നമ്മിൽ നിന്ന് പുറപ്പെടുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ വാക്കുകളും ജീവിതവും തന്നെയാണ് നമ്മുടെ ആത്മീയ വളർച്ചയുടെ അളവുകോൽ. ഇന്നലെ വരെ നാം ആത്മീയമായി കരുത്തുള്ളവരായിരുന്നു. എന്നാൽ ഇന്ന് നാം തളർന്നിരിക്കുന്നു, ബലഹീനരായിരിക്കുന്നു. വാക്കുകളിലൂടെ നാം അത് പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുണ്യമെന്ന് കരുതിയതൊക്കെ പാഴ്വേലകളായി നമുക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ വരെ വിലയുണ്ടായിരുന്നതിന് ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ വില അടിഞ്ഞിരിക്കുന്നു. മനുഷ്യരെ നാം ഒരിക്കലും ശത്രുക്കളായി കാണരുത്. മനുഷ്യരുടെ ഇടയിൽ അവർ എത്ര മോശപ്പെട്ടവരായിക്കൊള്ളട്ടെ, നമുക്ക് ശത്രുക്കളില്ല. സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. അതിൽ നാം പരാജയപ്പെട്ടാൽ എല്ലായിടത്തും നാം പരാജയപ്പെടും. സ്നേഹിക്കാൻ വിജയിച്ചാൽ ജീവിതത്തിൽ എല്ലായിടത്തും വിജയിക്കുകയും ചെയ്യും. മനുഷ്യർ നമുക്ക് നിഷേധിക്കുന്നതൊക്കെ ദൈവം നമുക്ക് തരും. തിരികെ സ്നേഹം ലഭിക്കാത്തപ്പോഴും എല്ലാവരെയും നാം സ്നേഹിക്കണം. അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാകില്ല. നമ്മുടെ മനസ്സിൽ സ്നേഹരാഹിത്യമുണ്ടെങ്കിൽ നാം മറ്റുള്ളവരുടെ ഇടയിൽ വിതയ്ക്കുന്നതും അതുതന്നെയായിരിക്കും. സ്നേഹം വിതയ്ക്കുവാനും അതിൽ നിന്ന് ഫലം കൊയ്യുവാനും നാം പ്രാപ്തരാകുന്നതുവരെ ദൈവം നമ്മെ സ്നേഹം പരിശീലിപ്പിക്കും. സ്നേഹിക്കാൻ പഠിക്കാതെ ആത്മീയ ജീവിതത്തിന് വളരാനോ അഭിവൃദ്ധിപ്പെടാനോ സാധിക്കില്ല. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാം. വേദനിപ്പിക്കുന്നവരുടെയും ദ്വേഷിക്കുന്നവരുടെയും ഇടയിൽ അസ്വസ്ഥമായ ഒരു മനസ്സുമായിട്ടാണോ നാം വ്യാപരിക്കുന്നത്? എങ്കിൽ നമ്മിൽ സ്നേഹരാഹിത്യമുള്ളതിൻ്റെ അടയാളമാണ് അത്. സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നാം ഇനിയും എത്ര വളരേണ്ടിയിരിക്കുന്നു. ഇവിടെ നാം അസ്വസ്ഥപ്പെടുകയല്ല വേണ്ടത്. നമ്മുടെ കുറവിനെ എളിമയോടെ അംഗീകരിക്കാനും അത് തിരുത്തുവാനും തയ്യാറാകണം. വഞ്ചന നിങ്ങൾക്ക് സഹിച്ചുകൂടെ, വേദന നിങ്ങൾക്ക് ഏറ്റെടുത്തുകൂടെ എന്നാണ് പൗലോസ് ശ്ലീഹ ക്രിസ്തീയ സമൂഹത്തോട് ചോദിക്കുന്നത്. ബലിയും മുറിക്കപ്പെടലുമില്ലാതെ ക്രിസ്തീയ ജീവിതത്തിന് അർത്ഥമില്ല. പ്രശ്നത്തെ അതിജീവിക്കുവാനുള്ള മറ്റു വഴികളൊക്കെ എല്ലാ മതങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ യേശു കാണിച്ചു തന്നത് ശാശ്വത പരിഹാരമാണ്. സകലതിനും ദൈവം പ്രതിഫലം തരാനിരിക്കുന്നു എന്ന് വിശ്വസിച്ച് സ്നേഹിക്കാൻ പഠിക്കുന്ന വഴി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.